മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. Narayaneeyam മൂന്നാമത്തെ ദശകത്തിൽ ഏഴാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥമാണ് ഇന്ന് പറയണത്. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. വിധൂയ ക്ലേശാന്മേ കുരു ചരണയുഗ്മം ധൃതരസം ഭവൽക്ഷേത്രപ്രാപ്തൗ കരമപി ച തേ പൂജനവിധൗ ഭവന്മൂർത്യാ ലോകേ നയനം അഥ തേ പാദതുളസീ പരിഘ്രാണേ ഘ്രാണം ശ്രവണമപി തേ ചാരുചരിതേ. ഇനി ഈ ശ്ലോകത്തിൽ പറയണത് എൻ്റെ ഓരോരോ അംഗങ്ങളുടെ പ്രവൃത്തിയും അങ്ങയെ സേവിക്കുന്നതിനുള്ളതായിട്ട് വരണേ എന്നുള്ള ഈ ഭക്തി ഭക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് അത് ഉണ്ടാവുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലൊക്കെ താല്പര്യം ഉണ്ടാവുക. എൻ്റെ ഓരോരോ അവയവങ്ങളും ഓരോരോ കർമ്മേന്ദ്രിയങ്ങളാണെങ്കിലും ജ്ഞാനേന്ദ്രിയങ്ങളാണെങ്കിലും ഒക്കെ ഭഗവാനെ സേവിക്കാനായിട്ട് ഒരുങ്ങി അതിൽ താല്പര്യം കാണിക്കണതായിട്ട് തീരട്ടെ എന്നാണ് ഈ ശ്ലോകത്തിലെ പ്രാർത്ഥന. വിധൂയ ക്ലേശാന്മേ, മേ ക്ലേശാൻ വിധൂയ, വിധൂയ കഴുകി കളഞ്ഞിട്ട് ഇല്ലാണ്ട് പരത്തി ഇല്ലാതെ കണ്ട് ദൂരത്താക്കിയിട്ട് എന്നാണ് നശിപ്പിച്ചിട്ട്. എൻ്റെ ക്ലേശങ്ങളെ എല്ലാം അകറ്റിയിട്ട് വിധൂയ ക്ലേശാൻ മേ, ക്ലേശാൻ ക്ലേശങ്ങളെ, എൻ്റെ എല്ലാ ക്ലേശങ്ങളെയും, ക്ലേശങ്ങളെന്ന് പറയുമ്പോൾ ശാരീരികമായിട്ടുള്ള ക്ലേശങ്ങൾ, മാനസികമായിട്ടുള്ള ക്ലേശങ്ങൾ. ശാരീരികമായിട്ടുള്ള ക്ലേശങ്ങൾ ഉണ്ടായാൽ അവിടെയും ഭക്തി ഉണ്ടാവില്ലേ, അവിടെ ആ ക്ലേശങ്ങളെ സംബന്ധിച്ചിട്ടായിരിക്കും ചിന്തയൊക്കെ. മാനസികമായിട്ടുള്ള ക്ലേശങ്ങൾ, രാഗദ്വേഷാദികൾ, അങ്ങനെയുള്ളതായിട്ടുള്ള രാഗദ്വേഷാദികൾ ഉണ്ടാവുമ്പോഴും അവിടെ ഭക്തിക്ക് പ്രസക്തി ഇല്ല. അപ്പം അങ്ങനെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഉള്ള എല്ലാ ക്ലേശങ്ങളെയും ഇല്ലാതാക്കിയിട്ട് മേ ക്ലേശാൻ വിധൂയ, എന്നിട്ട് എന്തു വേണം? കുരു ചരണയുഗ്മം ധൃതരസം ഭവൽക്ഷേത്രപ്രാപ്തൗ. എൻ്റെ ചരണയുഗ്മം, രണ്ട് കാലുകളും ചരണയുഗ്മം ധൃതരസം ഭവൽക്ഷേത്രപ്രാപ്തൗ ധൃതരസം കുരു ഭവൽക്ഷേത്രപ്രാപ്തൗ, അങ്ങയുടെ ക്ഷേത്രങ്ങളിലേക്ക്, ക്ഷേത്രങ്ങളെ പ്രാപിക്കുന്നതിൽ, അങ്ങയുടെ അമ്പലങ്ങളെ ദർശിക്കുന്നതിൽ, അമ്പലങ്ങളിലേക്ക് പോകുന്നതിൽ ധൃതരസം താല്പര്യമുള്ളതാക്കി തീർക്കൂ. ധൃതമായിട്ടുള്ള രസത്തോടു കൂടിയത്, അതായത് ധരിക്കപ്പെട്ട താല്പര്യത്തോടു താല്പര്യമുള്ളത് എന്നർത്ഥം. എൻ്റെ ചരണങ്ങളെ അങ്ങയുടെ ക്ഷേത്രങ്ങളിലേക്ക് പോകുന്നതിൽ താല്പര്യമുള്ളതാക്കി കുരു ചെയ്യൂ, കുരു ചെയ്യൂ, അങ്ങനെ ആക്കി തീർക്കൂ. എൻ്റെ ചരണങ്ങൾക്ക് താല്പര്യം ഇതിലാക്കണം. എന്തിലാക്കണം? ഭവൽക്ഷേത്രപ്രാപ്തവും, അങ്ങയുടെ ക്ഷേത്രങ്ങളെ പ്രാപിക്കുന്നതിൽ തൽപരമാക്കണം എൻ്റെ ചരണങ്ങളെ. ഇപ്പൊ വാതാദി രോഗങ്ങളെ കൊണ്ട് ക്ലേശിക്കുന്നതായിട്ടുള്ള എനിക്ക് അതിൽ താല്പര്യം ഉണ്ടാവില്ല. ക്ഷേത്രങ്ങളിൽ പോയിട്ട് കാണാനായിട്ടുള്ളതായിട്ടുള്ള താല്പര്യം ഉണ്ടാവില്ല. അത് എന്താ വെച്ചാൽ കാലിനുള്ള വേദനയുണ്ട്, അനക്കാൻ വയ്യ എന്നുള്ളതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ. അപ്പൊ ആ ബുദ്ധിമുട്ടുകളൊക്കെ ഇല്ലാതാക്കിയിട്ട് അങ്ങയുടെ ക്ഷേത്രങ്ങൾ സന്ദർശിക്കാനായിട്ട് എൻ്റെ കാലുകളെ തൽപരമാക്കി തീർക്കൂ. അതാണ് ആദ്യത്തെ. വിധൂയ ക്ലേശാന്മേ കുരു ചരണയുഗ്മം ധൃതരസംഭവക്ഷേത്രപ്രാപ്തൗ. ഇനി കൈകൾക്ക് എന്താണ് വേണ്ടത്? കരമപി ച തേ കരമപി ച തേ പൂജനവിധൗ. കരങ്ങളെ, എൻ്റെ കയ്യിനെ അത് അങ്ങയുടെ പൂജാവിധിയിൽ, അങ്ങയെ പൂജിക്കുന്നതിൽ തൽപരമാക്കി തീർക്കൂ. അവിടെ അതെങ്ങനെ തന്നെയാണ് ധൃതരസം ഗുരു എന്നുള്ളത് അതിലേക്ക് കൊടുക്കണം. കരമപി തേ പൂജനവിധൗ ധൃതരസം ഗുരു. എൻ്റെ കരങ്ങളെ, എൻ്റെ കൈകളെ തേ പൂജനവിധൗ, അങ്ങയെ പൂജിക്കുന്ന കർത്തവ്യത്തിൽ, വിധിയിൽ, ആ കർമ്മത്തിൽ അതിൽ ധൃതരസം ഗുരു, രസമുള്ളതാക്കി താല്പര്യമുള്ളതാക്കി ചെയ്യൂ. കാലുകളെ അങ്ങയുടെ ക്ഷേത്രങ്ങളിലേക്ക് നടക്കുന്നതിൽ തൽപരമാക്കി തീർക്കൂ. കൈകളെ അങ്ങയുടെ പൂജാവിധിയിൽ തൽപരമാക്കി തീർക്കൂ. ഇനി ഭവൻമൂർത്തിയാലോകേ നയനം, നയനങ്ങളെ ധൃതരസം ഗുരു എന്ന് അവിടേക്ക് കൊടുക്കണം. നയനങ്ങളെ ധൃതരസമാക്കി തീർക്കൂ, തൽപരമാക്കി തീർക്കൂ. എന്തിൽ? ഭവൻ മൂർത്തിയാലോകേ, അങ്ങയുടെ മൂർത്തി വിഗ്രഹം, ആ അതിമനോഹരമായിട്ടുള്ള അങ്ങയുടെ വിഗ്രഹം, ആ വിഗ്രഹത്തെ ആലോകനം ചെയ്യുന്നതിൽ, നോക്കുന്നതിൽ, കാണുന്നതിൽ തൽപരമാക്കി തീർക്കൂ എൻ്റെ നേത്രങ്ങളെ. നേത്രങ്ങൾ വേറെ ഓരോ വസ്തുക്കളെ കാണാൻ താല്പര്യം നേത്രങ്ങൾക്കുണ്ടാവും. അതിൽ നിന്നൊക്കെ അതിനെ പിന്തിരിപ്പിച്ച് അങ്ങയുടെ വിഗ്രഹത്തെ കാണുന്നതിൽ തൽപരമാക്കണം എൻ്റെ നേത്രങ്ങളെ. നയനം അഥ തേ ഭവൻമൂർത്തിയാലോകേ, ഭവൻമൂർത്തിയാലോകേ നയനം, നയനത്തെ ഭവൻമൂർത്തിയുടെ ആലോകത്തിൽ, അങ്ങയുടെ മൂർത്തിയുടെ വിഗ്രഹത്തിൻ്റെ ആ മനോഹരമായിട്ടുള്ള വിഗ്രഹത്തിൻ്റെ ആലോകത്തിൽ, കാഴ്ചയിൽ, ദർശനത്തിൽ ധൃതരസം കുരു, രസമുള്ളതാക്കി തീർക്കൂ, താല്പര്യമുള്ളതാക്കി തീർക്കൂ. ഇനി അഥ തേ പാദതുളസീ പരിഘ്രാണേ ഘ്രാണം. ഇനി ഘ്രാണേന്ദ്രിയം, മൂക്ക്, വാസനിക്കാനുള്ളതായിട്ടുള്ള ഇന്ദ്രിയമാണ് മൂക്ക്. ആ മൂക്കിനെ, ഘ്രാണേന്ദ്രിയത്തിനെ എന്തിനാണ് താല്പര്യം ഉണ്ടാക്കുന്നത്? ധൃതരസം ഗുരു എന്ന് അവിടേക്ക് കൊടുക്കണം. ഘ്രാണം ധൃതരസം ഗുരു, ഘ്രാണത്തെ, ഘ്രാണേന്ദ്രിയത്തെ രസമുള്ളതാക്കി താല്പര്യമുള്ളതാക്കി തീർക്കൂ. എന്തിൽ?
തേ പാദതുളസീ പരിഘ്രാണേ, അങ്ങയുടെ പാദങ്ങളിലുള്ളതായിട്ടുള്ള തുളസി, അങ്ങയുടെ പാദങ്ങളെ അർച്ചിക്കുന്നതിന് ഉപയോഗിച്ചതായിട്ടുള്ള തുളസി, പാദതുളസി എന്ന് പറഞ്ഞാൽ പാദങ്ങളെ അർച്ചിക്കുന്നതിന് ഉപയോഗിച്ചതായ തുളസി. പാദതുളസീ പരിഘ്രാണേ, ആ അങ്ങയുടെ പാദങ്ങളെ അർച്ചിച്ചതായ തുളസീദളങ്ങളെ പരിഘ്രാണം ചെയ്യുന്നതിൽ, അതിനെ ഘ്രാണിക്കുന്നതിൽ തൽപരമാക്കി തീർക്കൂ, അതിൻ്റെ വാസന അനുഭവിക്കുന്നതിൽ തൽപരമാക്കി തീർക്കൂ എൻ്റെ ഘ്രാണേന്ദ്രിയത്തെ. പരിഘ്രാണേ ഘ്രാണം. ഇനി ശ്രവണം, ശ്രവണേന്ദ്രിയത്തിന് എന്തിനാണ് താല്പര്യം വേണ്ടത്? ധൃതരസം ഗുരു എന്നവിടേക്ക് കൊടുക്കണം. ശ്രവണമപി ധൃതരസം ഗുരു, ശ്രവണേന്ദ്രിയത്തെയും ധൃതരസമാക്കി തീർക്കൂ, രസമുള്ളതാക്കി തീർക്കൂ, താല്പര്യമുള്ളതാക്കി തീർക്കൂ. എന്തിൽ? ശ്രവണമപി തേ ചാരുചരിതേ, അങ്ങയുടെ ആ ചാരുവായിട്ടുള്ള മനോഹരമായിട്ടുള്ള മനസ്സിനെ ഹരിക്കുന്നതായിട്ടുള്ള എല്ലാ ക്ലേശങ്ങളെയും നശിപ്പിച്ച് മനസ്സിന് കൗതുകമുണ്ടാക്കുന്നതായിട്ടുള്ള ആ അങ്ങയുടെ ചരിതത്തിൽ താല്പര്യമുള്ളതാക്കി തീർക്കൂ എൻ്റെ ശ്രവണേന്ദ്രിയ. അങ്ങയുടെ കഥകൾ കേൾക്കുന്നതിൽ താല്പര്യമുള്ളതാക്കി തീർക്കൂ എൻ്റെ ശ്രവണേന്ദ്രിയത്തെ. എന്നിങ്ങനെ ഓരോ ഇന്ദ്രിയങ്ങളെയും ഭഗവാന്റെ സംബന്ധിച്ചതായ ഓരോന്നിലേക്കും താല്പര്യമുള്ളതാക്കി തീർക്കാനായിട്ട് പറയുകയാണ്. വിധൂയ, അതിന് ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ ആ ക്ലേശങ്ങൾ ആദ്യം ഇല്ലാണ്ടാവണം. എൻ്റെ വാതാദികളായിട്ടുള്ള രോഗങ്ങൾ, രാഗദ്വേഷാദികളായിട്ടുള്ള മാനസിക രോഗങ്ങൾ, ഇതിനെയൊക്കെ ഇല്ലാണ്ടാക്കിയിട്ട് മേ ക്ലേശാൻ വിധൂയ, എൻ്റെ ക്ലേശങ്ങളെയെല്ലാം ഇല്ലാതാക്കിയിട്ട് ചരണയുഗ്മം ഭവക്ഷേത്രപ്രാപ്തൗ ധൃതരസം ഗുരു, എൻ്റെ രണ്ട് ചരണങ്ങളെയും എൻ്റെ രണ്ട് പാദങ്ങളെയും അങ്ങയുടെ ക്ഷേത്രത്തെ പ്രാപിക്കുന്നതിൽ, ക്ഷേത്രത്തെ സന്ദർശിക്കുന്നതിൽ തൽപരമാക്കി തീർക്കുന്നു തീർക്കൂ എൻ്റെ പാദങ്ങളെ. കരമഭിജതേ പൂജനവിധൗ, എൻ്റെ കൈകളെ അങ്ങയുടെ പൂജാവിധിയിൽ അങ്ങയെ അർച്ചിക്കുന്നതിൽ, അങ്ങയെ പൂജിക്കുന്നതിൽ താല്പര്യമുള്ളതാക്കി തീർക്കൂ. ഭവന്മൂർത്തിയാലോകേ നയനം, എൻ്റെ നേത്രങ്ങളെ അങ്ങയുടെ വിഗ്രഹത്തെ ദർശിക്കുന്നതിൽ താല്പര്യമുള്ളതാക്കി തീർക്കൂ. അഥ തേ പാദതുളസീ പരിഘ്രാണേ ഘ്രാണം, എൻ്റെ ഘ്രാണേന്ദ്രിയത്തെ അങ്ങയുടെ പാദതുളസിൽ പാദത്തെ അർച്ചിക്കുന്നതിന് ഉപയോഗിച്ചതായിട്ടുള്ള ആ തുളസീതലങ്ങളെ ഘ്രാണിക്കുന്നതിൽ താല്പര്യമുള്ളതാക്കി തീർക്കൂ. ശ്രവണമഭിതേ ചാരുചരിതേ, എൻ്റെ ശ്രവണേന്ദ്രിയത്തെ ശ്രോത്രേന്ദ്രിയത്തെ അങ്ങയുടെ ചാരുചരിതങ്ങൾ, മനോഹരങ്ങളായിട്ടുള്ള ആ കഥകൾ, ചരിത്രകഥ, അങ്ങയുടെ പ്രവൃത്തികൾ, ആ വിവിധങ്ങളായിട്ടുള്ളതായിട്ടുള്ള ആ ലീലകൾ കേൾക്കുന്നതിൽ താല്പര്യമുള്ളതാക്കി തീർക്കൂ എൻ്റെ ശ്രവണേന്ദ്രിയങ്ങളെ. അപ്പൊ അങ്ങനെയായിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭക്തി വർദ്ധിക്കാതിരിക്കില്ല, അങ്ങേയറ്റം എനിക്ക് ഭക്തി ഉണ്ടായിക്കൊള്ളും. അപ്പൊ അതിനു വേണ്ടിയിട്ട് എനിക്ക് എൻ്റെ ആ ഭക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ എൻ്റെ സർവേന്ദ്രിയങ്ങളെയും അങ്ങയെ സേവിക്കുന്നതിൽ തന്നെ അങ്ങയിൽ നിരതമായിരിക്കുന്നതിന് താല്പര്യമുള്ളതാക്കി തീർക്കൂ എന്നുള്ളതായിട്ടുള്ള അപേക്ഷ, അഭ്യർത്ഥനയാണ് ഈ ശ്ലോകത്തിലുള്ളത്. വിധൂയ ക്ലേശാന്മേ കുരു ചരണയുഗ്മം ധൃതരസം ഭവൽക്ഷേത്രപ്രാപ്തൗ കരമപി ച തേ പൂജനവിധൗ ഭവന്മൂർത്യാ ലോകേ നയനം അഥ തേ പാദതുളസീ പരിഘ്രാണേ ഘ്രാണം ശ്രവണമപി തേ ചാരുചരിതേ.
അടക്കൂ രോഗങ്ങൾ മുഴുവനും എനിക്ക് അമ്പലമതിൽ നടന്നെത്തിച്ചേരാൻ കരമതിനെ പൂജിപ്പതിനുമായി ഭവദ്രൂപം കാണാൻ നയനമഥ പാദാന്ത തുളസീമണം പുൽകാൻ മൂക്കും ചെവികളതു കേൾക്കാൻ തവ കഥാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.